കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട അർജന്റീന ദേശീയ ഫുട്ബോൾ ടീമിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് Kochi യിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്വകാര്യ സ്ഥാപനത്തിന് നവീകരണത്തിനായി കൈമാറിയ നടപടി സംസ്ഥാന കായിക വകുപ്പിനെയും ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയെയും ഗുരുതരമായ നിയമക്കുരുക്കിൽ അകപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രധാന കായിക കേന്ദ്രം വ്യക്തമായ നിയമപരമായ കരാറുകളില്ലാതെ സ്വകാര്യ കമ്പനിക്ക് വിട്ടുകൊടുത്തതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. അർജന്റീനയുടെ ലോകകപ്പ് ജേതാക്കളായ ടീം സൗഹൃദ മത്സരം കളിക്കാനായി കേരളത്തിലെത്തുമെന്ന പ്രഖ്യാപനം വലിയ ആവേശമാണ് സംസ്ഥാനത്ത് സൃഷ്ടിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്റ്റേഡിയത്തെ ഉയർത്താനായി നവീകരണ ജോലികൾക്കായി കൈമാറ്റം നടന്നത്. നവീകരണം ഏറ്റെടുത്ത സ്വകാര്യ കമ്പനി പ്രസ്തുത മത്സരത്തിന് സ്പോൺസർമാരാവുകയും ചെയ്തു. എന്നാൽ നവംബറിൽ മെസ്സിയും സംഘവും എത്തില്ലെന്ന വാർത്ത പുറത്തു വന്നതോടെ ഈ കൈമാറ്റത്തിലെ സുതാര്യതയും നിയമപരമായ സാധുതയും ചോദ്യം ചെയ്യപ്പെട്ടു. സ്റ്റേഡിയം കൈമാറിയതിന്റെ വിശദാംശങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കാൻ കായിക വകുപ്പിനോ GCDAക്കോ സാധിക്കാതെ വന്നതോടെയാണ് ക്രമക്കേടുകൾ ചർച്ചയായത്. ആരംഭത്തിൽ സ്റ്റേഡിയം കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അധികൃതർ പുലർത്തിയ സമീപനം സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. ഏത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റേഡിയം നവീകരണത്തിന് നൽകിയതെന്ന മാധ്യമങ്ങളുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് കായിക മന്ത്രിയും GCDA ചെയർമാനും നൽകിയ മറുപടി കരാറുണ്ട് എന്നായിരുന്നു. സ്പോൺസർമാരും ഇതേ വാദം ഉയർത്തുകയും വിശദാംശങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുകയും ചെയ്തത് വിവാദത്തിന്റെ ചൂടുകൂട്ടി. എന്നാൽ മാധ്യമപ്രവർത്തകരടക്കമുള്ളവർ വിവരാവകാശ നിയമപ്രകാരം രേഖകൾ ആവശ്യപ്പെട്ടതോടെയാണ് അധികൃതർ പ്രതിരോധത്തിലായത്. രേഖകൾ സമർപ്പിക്കാൻ കഴിയാതെ വന്നതോടെ നാളുകളായി ഉന്നയിച്ചിരുന്ന വാദങ്ങൾ പൊളിഞ്ഞു. ഒടുവിൽ തങ്ങൾക്ക് വ്യക്തമായ നിയമപരമായ കരാറില്ലെന്ന് കായിക മന്ത്രിക്ക് തന്നെ സമ്മതിക്കേണ്ടിയും വന്നു. സ്റ്റേഡിയം കൈമാറ്റത്തെക്കുറിച്ച് അധികൃതർ ഇത്രയും കാലം പൊതുസമൂഹത്തോട് പറഞ്ഞിരുന്നത് കളവായിരുന്നുവെന്ന് ഇത് തെളിയിച്ചു. മന്ത്രിയുടെ വെളിപ്പെടുത്തൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് തുറന്നുകാട്ടിയത്. കായിക വകുപ്പ്, GCDA, sports Kerala foundation എന്നിവർ തമ്മിൽ നടന്ന കത്തുകളും ഉദ്യോഗസ്ഥ തലത്തിലുള്ള കത്തിടപാടുകളും മാത്രമായിരുന്നു സ്റ്റേഡിയം വിട്ടുകൊടുക്കുന്നതിനുള്ള കരാറായി കണക്കാക്കിയിരുന്നത്. ഇതുകൂടാതെ GCDA secretary, sponsor, SKF chief engineer എന്നിവർ ഒപ്പിട്ട ഒരു കടലാസ് അടുത്തിടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊരു നിയമപരമായ കരാർ ആയിരുന്നില്ല. കാരണം ഈ രേഖയിൽ യാതൊരു വ്യവസ്ഥകളും എഴുതി ചേർത്തിട്ടില്ല. നവീകരണം പൂർത്തിയാക്കേണ്ട സമയം, പണച്ചെലവ്, സ്റ്റേഡിയം തിരികെ നൽകേണ്ട രീതി, കമ്പനിയുടെ അവകാശങ്ങൾ തുടങ്ങിയ സുപ്രധാനമായ കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു പേപ്പർ കഷ്ണത്തെ അടിസ്ഥാനമാക്കി എങ്ങനെ ഒരു സർക്കാർ സ്ഥാപനം സ്വകാര്യ കമ്പനിക്ക് കൈമാറിയെന്ന ചോദ്യം അതീവ ഗൗരവതരവുമാണ്. കരാറില്ലാതെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്വത്ത് സ്വകാര്യ കക്ഷികൾക്ക് കൈമാറുന്നത് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാവുന്ന വലിയ വീഴ്ചയാണ്. ഈ നിയമപരമായ ദുർബലത ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് കായിക വകുപ്പും GCDAയും ഇപ്പോൾ. നിയമക്കുരുക്കുകൾ ഒഴിവാക്കുന്നതിനും ഭാവിയിൽ നിയമ നടപടികൾ നേരിടുന്നത് ഒഴിവാക്കാനുമായി അധികൃതർ തിരക്കിട്ട നീക്കങ്ങൾ ആരംഭിച്ചു.
നിയമപരമായ സാധുത ഉറപ്പാക്കുന്നതിനായി സ്പോൺസറെ കൂടി ഉൾപ്പെടുത്തി പുതിയൊരു ത്രികക്ഷി കരാർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് GCDAയും കായിക വകുപ്പും. സ്റ്റേഡിയം കൈമാറ്റത്തിന്റെ എല്ലാ വ്യവസ്ഥകളും വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കരാർ എത്രയും പെട്ടെന്ന് ഒപ്പിട്ട് നിയമപരമായ പിഴവുകൾ തിരുത്താനാണ് ശ്രമം. ഈ വിഷയത്തിൽ ആദ്യം കരാർ ഉണ്ട് എന്ന് കള്ളം പറഞ്ഞവർ ഇപ്പോൾ നിയമപരമായ പിഴവുകൾ മറച്ചുവെക്കാനും സംഭവിച്ച വീഴ്ചയുടെ ഉത്തരവാദിത്തം പരസ്പരം കൈമാറാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. മെസ്സി കേരളത്തിൽ എത്തില്ലെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ ക്രമക്കേടുകൾ പുറത്തു വന്നതെങ്കിലും ഇതിന്റെ നിയമപരമായ പ്രശ്നങ്ങൾ അതിനേക്കാൾ ഗൗരവമുള്ളതാണ്. സ്റ്റേഡിയം പോലുള്ള പൊതുമുതൽ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട സുതാര്യതയും നിയമപരമായ നടപടിക്രമങ്ങളും പൂർണ്ണമായും ലംഘിക്കപ്പെട്ടു എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ആരോപണം. അധികൃതരുടെ തിരക്കിട്ട നീക്കങ്ങൾ ഈ നിയമക്കുരുക്കിൽ നിന്നും എത്രത്തോളം രക്ഷ നൽകുമെന്നതാണ് ഇനി അറിയേണ്ടത്.